നമസ്കാരം, ഞാൻ വേണു മഹാദേവ്. നമ്മൾ കുംഭക്കൂറിൻ്റെ പുതുവർഷ ഫലം ചിന്തിക്കാം. അതായത് പുതുവർഷ ഫലം എന്ന് പറയുമ്പോൾ ചിങ്ങമാസം ആവുകയാണ്. മലയാളികളെ സംബന്ധിച്ച് ചിങ്ങമാസമാണ് നമ്മുടെ പുതുവർഷം. ചിങ്ങം മുതൽ അടുത്ത കർക്കിടകം വരെയുള്ള ഒരു വർഷത്തെ പൊതുവായിട്ടുള്ള നമ്മളെ ജീവിതത്തിലെ മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും, നമ്മൾ ഇനിയെങ്കിലും രക്ഷപ്പെടുമോ, നമ്മളെ ജീവിതത്തിൽ എങ്ങനെ പച്ച പിടിക്കുമോ എന്നൊക്കെ അറിയണ്ടേ. കുംഭക്കൂറെന്ന് പറയുമ്പോൾ നമ്മുടെ അവിട്ടത്തിൻ്റെ ബാക്കി വന്ന രണ്ട് പാദം, അതായത് 3, 4 പാദം, ചതയം, പൂരുട്ടാതിയുടെ മുക്കാൽ, 1, 2, 3 പാദങ്ങൾ. അപ്പോൾ ഈ കുംഭക്കൂറിനെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പുതുവർഷം ഫലമാണ് പറയണത്, ചിങ്ങമാസമാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയുന്നു, കുംഭക്കൂറുകാർക്ക് ഞാൻ പൊന്നോണ ആശംസകൾ നേരുകയാണ്. കാരണം ചിങ്ങം എന്ന് പറയുമ്പോൾ നമുക്ക് നല്ലത് വരട്ടെ, നമുക്ക് നല്ലത് കൊണ്ടുവരാൻ, നമ്മുടെ ജീവിതം മാറ്റിമറിക്കാൻ വേണ്ടി, കഴിഞ്ഞ കാലങ്ങളിലുണ്ടായിരുന്ന കഷ്ടതകൾ മാറ്റി നമുക്ക് ഒരു പുതുമയിലേക്ക് കൊണ്ടുവരാനായിട്ട് മലയാളികളുടെ എല്ലാ അഭിമാനവും ആഹ്ലാദവുമായ പൊന്നോണ ആശംസകളാണ് ഞാൻ നേരുന്നത്. തീർച്ചയായിട്ടും ഈ പൊന്നോണത്തോടുകൂടി നമ്മളെല്ലാം രക്ഷപ്പെടും, നന്നാവും, ധൈര്യമായിട്ടിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ നന്നായിരിക്കുകയാണ്. കാരണം വ്യാഴം മാറി 5ലേക്ക് വന്നു. അപ്പോൾ ആ വ്യാഴമാറ്റം ഞാൻ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിരുന്നു. കാരണം ആ വ്യാഴമാറ്റത്തിന് മുമ്പേ ഉള്ള ഏകദേശം ഒരു എന്തു പറയാൻ, കുറച്ച് കാലം നമുക്ക് അത്ര നന്നല്ലായിരുന്നു. അതായത് വ്യാഴമാറ്റത്തിന് മുമ്പേ ഉള്ള 2 വർഷം നമ്മൾ മൂക്കൊണ്ട് ഇക്ഷ എണ്ണ എഴുതി കാണും. പ്രത്യേകിച്ച് ചതയം, അതുപോലെ അവിട്ടം നക്ഷത്രക്കാർ, പൂരുട്ടാതി നക്ഷത്രക്കാർ. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ആ സമയത്ത് നമുക്ക് ഈ കുംഭക്കൂറിനെ സംബന്ധിച്ച് അഷ്ടമത്തിലായിരുന്നു കേതു. അപ്പം 8-ലെ കേതു, പിന്നെ വ്യാഴം സർവേശ്വരകാരന് അനുകൂലമല്ല. ഈ കൂട്ടത്തിൽ 7.5 ശനി നടക്കുകയാണ്, ജന്മശനിയായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി ആയപ്പം നമ്മൾ ഒരുപാട് പാടുപെട്ടു, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അതായത് നമ്മൾ വലിയ ഉയർച്ചകളൊന്നും ഉണ്ടായിരിക്കാൻ സാധ്യതയില്ല ഈ കൂറുകാരെ സംബന്ധിച്ച്. എന്നാൽ ദൈവാധീനമുള്ളവരും നേരത്തെ തന്നെ ഈശ്വരാനുഗ്രഹത്തോടെ മുന്നോട്ട് ജീവിച്ചവരെ സംബന്ധിച്ച് വലിയ കഷ്ടതകളുണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആ വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. ഈശ്വരാനുഗ്രഹത്തോടെ, ആ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹത്തോടെ ജീവിച്ചവർക്ക് കഷ്ടതയില്ല എന്ന് പറയാൻ കാരണം, ഞാൻ എപ്പോഴും വീഡിയോകളിൽ പറയാറുണ്ട്, ജ്യോതിഷം എന്നത് വിശ്വാസം മതി, അന്ധവിശ്വാസം വേണ്ട. നമ്മുടെ ഈ ജാതകാൽ ചാരവശാൽ ഇതിൻ്റെ മാറ്റങ്ങൾ നമ്മളെ കുറച്ചൊക്കെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുമ്പം താമ്പാതി ദൈവം പാതി എന്ന് പറഞ്ഞ കണക്ക് ആ പ്രപഞ്ചശക്തി നമുക്ക് കുറേ അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. അത് അപ്ലൈ ചെയ്യുന്നതും അത് വിജയിപ്പിക്കുന്നതും അല്ലെങ്കിൽ പരാജയപ്പെടുന്നതും നമ്മളെ യുക്തിയും ബുദ്ധിയാണ്. ഈ താമ്പാതി എന്ന് പറഞ്ഞ പാതി ആരും ഉപയോഗിക്കില്ല, അതാണ് കുഴപ്പം. അവിടെ നമ്മൾ യുക്തിയും ബുദ്ധിയും ഉപയോഗിക്കണം. ഇതെടുത്ത് പറയാൻ കാരണം, വളരെ നല്ല സമയങ്ങളുണ്ടായിരുന്നു നമുക്ക് ഈ കുംഭക്കൂറുകാർക്ക്. ആ സമയത്ത് നമ്മുടെ നല്ല കാലങ്ങളിൽ നമ്മൾ പണ്ടുള്ളവർ പറയും, സമ്പത്ത് കാലത്ത് തൈവത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്തർക്കാം എന്ന് പറഞ്ഞാൽ നമ്മളെ നല്ല കാലത്ത് തന്നെ നമ്മൾ ആ പ്രപഞ്ചശക്തിയെ വിശ്വസിച്ച് പോസിറ്റീവ് എനർജി വർദ്ധിപ്പിച്ച് ഗുണകരമായ കാര്യങ്ങൾ ദാനധർമ്മങ്ങളൊക്കെ ചെയ്ത് ആർക്കും ഒരു ഗുണം ചെയ്തില്ലെങ്കിലും ദോഷം ചെയ്യാതെ സ്വസ്ഥമായിട്ട് പ്രാർത്ഥനയോടെ ഈശ്വരാനുഗ്രഹത്തോടെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കഷ്ടകാലം വരുമ്പോഴും ആ പോസിറ്റീവ് എനർജിയുടെ പിൻബലം നിങ്ങൾക്കുണ്ടാവും. കാരണം നമ്മൾ അന്ന് നമ്മളെ ബാങ്കിൽ കൊണ്ട് നിക്ഷേപിച്ച നിക്ഷേപം പലിശ ഉൾപ്പെടെ കിടക്കുകയാണ്. ഞാൻ പലപ്പോഴും വീഡിയോകളിൽ പറയാറുണ്ട്, ഞാൻ ഒരു ജാതകം ട്രേസ് ചെയ്യുമ്പോൾ അതിനകത്ത് പ്രധാനമായിട്ടും നോക്കുന്നത് അവരുടെ പൂർവ്വജന്മത്തിൽ എത്ര പുണ്യം ഉണ്ടായിരുന്നു, എത്ര സുകൃതവും ദുഷ്കൃതവും ഉണ്ടെന്നാണ്. പൂർവ്വജന്മം നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഈ വ്യക്തി എന്ത് ചെയ്താൽ വിജയിക്കുക, അല്ലെങ്കിൽ എത്ര ചാടാൻ പറ്റും, നമുക്ക് എത്രത്തോളം നമുക്ക് നമ്മുടെ ഒരു കപ്പാസിറ്റി ഉണ്ടെന്നറിയാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ചെയ്യുന്ന എല്ലാ പോസിറ്റീവ് കർമ്മങ്ങളുടെയും ഡെപ്പോസിറ്റ് നമ്മുടെ ബാങ്കിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇഹത്തിലും പരത്തിലും എന്ന് പറയില്ലേ, അപ്പോൾ പരത്തിൽ നമുക്കൊരു ഡെപ്പോസിറ്റ് ഉണ്ട്, അവിടെ ഒരു ബാങ്കുണ്ട്. നമ്മൾ ചെയ്യുന്ന പുണ്യകർമ്മങ്ങൾ, ദാനധർമ്മങ്ങൾ, എപ്പോഴും ദയാദാനം, തീർത്ഥാടനം, പുണ്യകർമ്മങ്ങൾ വേണമെന്ന് പറയുന്നതിനാണ്. അതിൻ്റെ ഡെപ്പോസിറ്റ് നമുക്കവിടെ കിടക്കും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ കഷ്ടകാല സമയത്തും ഈ ഡെപ്പോസിറ്റ് ഉണ്ടെങ്കിൽ വലിയ കഷ്ടത വരികില്ല എന്ന് ആദ്യം ഉറപ്പിച്ചോളുക. ഞാനിത് എടുത്തു പറയാൻ കാരണം കുംഭക്കൂറുകാർ കഴിഞ്ഞ കുറേ വർഷമായിട്ട് കുറച്ച് കഷ്ടത അനുഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് 5-ൽ വ്യാഴം വന്നത് എന്താണ്? വ്യാഴം നമുക്ക് അനുകൂലമായി 5, 9 നല്ല ഭാവമായതുകൊണ്ട് നമുക്ക് ധനപരമായിട്ട് കുറച്ച് പുഷ്ടി വരും, കടങ്ങൾ തീരും, നമുക്ക് പുതിയ പുതിയ ധനം ഉണ്ടാകാനുള്ള മാർഗങ്ങൾ, അതായത് ഒരിക്കലും ലോട്ടറി അടിച്ച് കോടീശ്വരനാകുമെന്ന് ഞാൻ പറയില്ല, പകരം നമ്മൾ അധ്വാനിച്ച് കാശുണ്ടാക്കാനുള്ള വഴികൾ ആ പ്രപഞ്ചശക്തി നമുക്ക് കൊണ്ടുതരും. അതുപോലെ തന്നെ നമ്മുടെ പുതിയ പുതിയ ബന്ധങ്ങൾ നമുക്ക് സപ്പോർട്ട് ചെയ്യും. നമുക്ക് ചില ബിസിനസ്സിലൊക്കെ നിന്നവരാണെങ്കിൽ അവർക്ക് പുതിയ ബിസിനസ്സുകൾ തുടങ്ങാനോ അല്ലെങ്കിൽ അതിനുള്ള പുതിയ സാധ്യതകളോ തെളിഞ്ഞു വരും. അതുപോലെ ജോലിയിലിരുന്നവർക്ക് നിലവിലുള്ള ജോലിയിൽ നിന്നൊരു മാറ്റമോ പ്രമോഷനോ അനുകൂലമായ സാഹചര്യങ്ങളിലേക്കൊരു ചേഞ്ച്, ഒരു മാറ്റമൊക്കെ, ഒരു സ്ഥലം മാറ്റമൊക്കെ കിട്ടാം. ഇപ്പോൾ ഈ കുംഭക്കൂറുകാരെയൊക്കെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ കാലം നമ്മൾ എന്താ പറയുക, ഒരു സസ്പെൻഷനോ ഡീ പ്രൊമോഷനോ അല്ലെങ്കിൽ വളരെ മേലധികാരികളുടെ താക്കീതോ അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെടാത്ത ഒരു ദേശത്ത് കൊണ്ടുവന്ന് നമ്മളെ ഡംപ് ചെയ്തിട്ട് അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നവരായിരിക്കാം. അവിടെ നിന്ന് നമുക്കൊരു മുക്തി, നമുക്കിഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് സ്വസ്ഥമായിട്ട് നമ്മളെ കുടുംബത്തെയും കൂടെ നോക്കത്തക്ക രീതിയിലുള്ളൊരു നല്ല നമ്മളെ നാട്ടിലേക്കൊക്കെ ഒരു ട്രാൻസ്ഫർ കിട്ടാൻ പറ്റുന്ന സമയമാണ്. അപ്പോൾ മനസ്സിലായില്ലേ? അടുത്തത്, ഇവർക്ക് ഈ വിവാഹ തടസ്സമോ അല്ലെങ്കിൽ ഏതെങ്കിലും ബന്ധങ്ങളിലുള്ള കഷ്ടതയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അത് ഉടനെ മാറും ഞാൻ പറയില്ല. എന്തുകൊണ്ടെന്ന് വിചാരിച്ചാൽ നമ്മളെ കേതു അഷ്ടമത്തിൽ നിന്ന് മാറിയെങ്കിൽ അത് കണ്ടകസ്ഥാനത്ത് വന്നു. കണ്ടകസ്ഥാനം എന്ന് പറഞ്ഞാൽ 7ആണ്. 7 ലൈഫ് പാർട്ണർഷിപ്പ്, ബിസിനസ് പാർട്ണർഷിപ്പ്, ആത്മാർത്ഥ ബന്ധുക്കൾ, സുഹൃത്തുക്കളാണ്. അതായത് നമ്മളെ കൂടെ നിന്ന് ഒപ്പം നിന്ന് നമ്മളെ ചുറ്റും നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർ. നമ്മൾ പറയില്ലേ, ഇപ്പോൾ ഒരു മന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ പിണറായി സഖാവ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ചുറ്റി നിൽക്കുന്നൊരു പ്രോട്ടോക്കോൾ എപ്പോഴും ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ നമുക്കും ഉണ്ട് ഒരു പ്രോട്ടോക്കോൾ. നമ്മളെ കൂടെ എപ്പോഴും ഇല്ലെങ്കിലും നമ്മളെ എപ്പോഴും സപ്പോർട്ട് ചെയ്യും, നമ്മളെ വെൽ വിഷേഴ്സായിട്ടുള്ളൊരു ഗ്രൂപ്പ് ഉണ്ടാകും നമ്മളെ കൂടെ. നമ്മുടെ വെൽ വിഷേഴ്സായിട്ടുള്ള ബന്ധുക്കൾ, നമ്മുടെ പാർട്ട്നേഴ്സ്, അവരെല്ലാം നമ്മളെ പാർട്ട്നേഴ്സാണ് ഒരു വഴിക്ക് അല്ലെങ്കിൽ വേറൊരു വഴിക്ക്. അതായത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർ, മാനസികമായി നമ്മളെ ഉയർച്ച ആഗ്രഹിക്കുന്നവർ, അവരെയാണ് നമ്മളിപ്പോൾ സൂക്ഷിക്കേണ്ടത്. കാരണം കൂടെ നിൽക്കുന്ന ആര് കാല് വരുന്ന ഈ ഇന്നലെ വരെ നിന്നിട്ട് നമ്മളറിയാതെ ആരൊക്കെ നമ്മളെ ചതിച്ചുകൊണ്ടിരുന്നു, നമുക്ക് രഹസ്യമായിട്ട് ഇങ്ങനെ എന്താ പറയുക, നമുക്കെതിരെ ഇങ്ങനെ രഹസ്യ ചോർത്തൽ നടത്തിക്കൊണ്ടിരുന്നു എന്നൊക്കെ തിരിച്ചറിയാൻ പറ്റും. പ്രത്യേകിച്ച് നല്ല എക്സിക്യൂട്ടീവ് ഉദ്യോഗസ്ഥരിലിരിക്കുന്നവർക്ക്, സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക്, സെലിബ്രിറ്റികൾക്ക്, കലാരംഗത്തുള്ളവർക്കൊക്കെ ഇത് തിരിച്ചറിയാൻ പറ്റുന്നൊരു സമയമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മൾ ഈ തിരിച്ചറിവുകൾ നാളത്തേക്കുള്ള പാഠമാക്കി മാറ്റി അതിനകത്ത് വരേണ്ട മാറ്റങ്ങൾ വരുത്തുക. നമ്മുടെ ബന്ധങ്ങളിലും നമ്മുടെ ചിന്തകളിലും റെക്ടിഫിക്കേഷൻ വരുത്തി ഒരു പുതിയ പുനർചിന്തനത്തോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ നന്നായിരിക്കും. അതിൻ്റെ കാരണം നമുക്ക് ഇപ്പോൾ ഒരു ഉയർച്ച ചെറുതായിട്ട് കിട്ടിയൊരു സമയമാണെങ്കിലും 5-ൽ നിൽക്കുന്ന വ്യാഴം ഇനി വരാൻ പോകുന്ന 2026 മാർച്ച് ആകുമ്പോൾ 6ലേക്കാണ് പോണത്. ഞാൻ അഡ്വാൻസായിട്ട് കാര്യം പറയണമെന്നേ ഉള്ളൂ. കാരണം 6ലേക്ക് പോകുമ്പോൾ എന്ത് പറ്റും? 6 ചതി, വഞ്ചന, അതുപോലെ തന്നെ നഷ്ടങ്ങൾ ഒക്കെ വരാവുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അതിന് ഇപ്പോഴേ ഒരു മുന്നറിയിപ്പ് ഈശ്വരൻ തരികയാണ്, ആ പ്രപഞ്ചശക്തി തരികയാണ്. അത് നമ്മൾ മുന്നേ കണ്ടുപോയാൽ അന്ന് നമുക്ക് വലിയ വീഴ്ചകൾ വരാതെ, അതായത് നഷ്ടങ്ങൾ വരാതെ സൂക്ഷിക്കാം. ഇനി ഞാനിപ്പോഴേ പറയുന്നു, ഇനിയിപ്പോൾ ഇപ്പോഴും നിൽക്കുന്ന 5 കൊണ്ട് നിങ്ങൾക്ക് കുറച്ച് ധനപരമായിട്ട് ഗുണമൊക്കെ വന്നാൽ പോലെ അന്ന് കടവും ബാധ്യതയും നഷ്ടങ്ങളും വരാതിരിക്കണമെങ്കിൽ ഇതുപോലെ തന്നെ നമ്മൾ ഇനി അടുത്ത വരവിൽ നമുക്ക് ഇത്രയും ഗുണം ചെയ്യില്ല എന്ന് വിചാരിച്ച് സ്വസ്ഥമായിട്ട് പോവുക. പക്ഷേ അന്നത്തെ ഒരു കാലത്ത് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ വിവാഹത്തിലോ അല്ലെങ്കിൽ മറ്റ് മാറ്റങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കുറേ പോസിറ്റീവായിട്ട് മാറും. വിവാഹ തടസ്സങ്ങൾ, അതുപോലെ തന്നെ വ്യക്തിബന്ധങ്ങളിലുള്ള അകൽച്ചകൾ, ചില സൗന്ദര്യ പിണക്കങ്ങൾ, ഇതെല്ലാം മാറിക്കിട്ടും. പക്ഷേ ഇപ്പോൾ ശ്രദ്ധിക്കണം, കുടുംബത്തിൽ വാക്ക് വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. കാരണം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിണങ്ങാൻ സാധ്യതയുള്ള സമയമാണ്. അതായത് നമ്മൾ നല്ലതിന് വേണ്ടി പറഞ്ഞാൽ പോലും ആ അർത്ഥത്തിൽ നമ്മൾ പിന്നെ ഓപ്പോസിറ്റ് സെക്സ് എടുക്കൂല, അവർ അതിനൊരു തെറ്റിദ്ധാരണ കണ്ടെത്തും, അടിയുണ്ടാകും. അതുകൊണ്ട് നമ്മൾ വാക്കുകളിൽ നമ്മുടെ സമയം അത്ര നല്ലതല്ല എന്ന് വിചാരിച്ച് നമ്മൾ തന്നെ അയ്യോഭാവമായി കൊടുക്കുക. രണ്ടാമത്തേത്, ഈ സമയത്ത് നിങ്ങൾക്ക് ഏഴര ശനിയുടെ അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്. ജന്മശനിയും കൂടെ കഴിഞ്ഞു, ഇനി ഉള്ള 2 വർഷം കൂടെ ഇനി ശനിയുള്ളൂ. അപ്പോൾ ആ പീരീഡിൽ നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ശനി ആദ്യകാലത്ത് നിങ്ങൾക്ക് കഷ്ടപ്പാട് കുറച്ച് തന്നിട്ടുണ്ടെങ്കിൽ ഈ അവസാന സമയത്ത് പോകുന്ന പോക്കിൽ ശനി വാരിക്കോരി അനുഗ്രഹിച്ചിട്ട് പോകുന്നതാണ്. ഇനി ആദ്യകാലത്ത് നിങ്ങൾ അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ പോകുന്ന പോക്കിൽ ശ്രദ്ധിക്കുകയും വേണം. ഇതാണ് ശ്രദ്ധിക്കേണ്ടത് ശനിയെ സംബന്ധിച്ച്. ശനി ഏഴര ശനിയിൽ ആദ്യകാലത്ത് നിങ്ങൾക്ക് ജാതകാൽ ശനി നിങ്ങളെ ദശ ഇതൊക്കെ കൊണ്ട് അനുകൂലമാണ്, ജാതകാൽ യോഗകാരകനാണ്. നിങ്ങളുടെ ജാതകത്തിൽ അപ്പോൾ ശനി ഭാഗ്യസ്ഥാനത്തൊക്കെ ആണെങ്കിൽ ഈ ഏഴര ശനി തുടങ്ങിയ സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു കാണും. പക്ഷേ അത് പോകുന്ന പോക്കിൽ വാരിക്കൊണ്ട് പോകും. ഇല്ല, ആദ്യകാലത്ത് നിങ്ങളെ കഷ്ടപ്പെടുത്തിയെങ്കിൽ ഈ പോകുന്ന പോക്കിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ട് പോകും. ധനപരമായിട്ടായിരുന്നാലും വ്യക്തിബന്ധങ്ങളിലും സ്വത്തും അതുപോലെ നിങ്ങളുടെ എന്താ പറയുക യാത്രകൾ, ഇതെല്ലാം ഗുണകരമായിട്ട് മാറും. അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള ഒരു 2 വർഷം ശനി നിങ്ങൾക്ക് യാത്ര കൊണ്ട് ഗുണം ചെയ്യും, വിദേശം കൊണ്ട് ഗുണം ചെയ്യും, പഠനം കൊണ്ട് ഗുണം ചെയ്യും. മറ്റുള്ളവരുമായിട്ടുള്ള വ്യക്തിബന്ധങ്ങൾ ഗുണകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. വ്യക്തിബന്ധങ്ങൾ നിലവിലുള്ള വ്യക്തിബന്ധമല്ല, പുതിയ വ്യക്തിബന്ധങ്ങൾ വരും. അത് സോഷ്യൽ മീഡിയ വഴിയോ അല്ലെന്നുണ്ടെങ്കിൽ അല്ലാതെയൊക്കെ അപ്രതീക്ഷിതമായി വലിയ വലിയ ബന്ധങ്ങളുള്ള വലിയ ഉദ്യോഗസ്ഥരെയോ സെലിബ്രിറ്റികളെയൊക്കെ പരിചയപ്പെടാൻ കഴിയും. അല്ലെങ്കിൽ അതുപോലുള്ള നല്ല ബിസിനസ് മാഗ്നറ്റുകളെ പരിചയപ്പെടാൻ പറ്റും. ഇതെല്ലാം നിങ്ങൾക്ക് നാളെ ഗുണകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. തീർച്ചയായിട്ടും ശനി നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ ഏറ്റവും വലിയൊരു അനുഗ്രഹകരമായ ഒരവസ്ഥ പറയാൻ പോകുന്നത്, അഷ്ടമത്തിൽ നിന്ന ചൊവ്വ 9-ൽ ഭാഗ്യസ്ഥാനത്തൊന്ന് റിയൽ എസ്റ്റേറ്റ്, അതുപോലെ തന്നെ മീഡിയേറ്റർഷിപ്പ്. നമ്മൾ മീഡിയേറ്റർഷിപ്പ് എന്ന് പറയുമ്പം നമ്മൾ ബ്രോക്കറേജ് വർക്കുകളിൽ ഇടപെട്ട എല്ലാവർക്കും സമയം നല്ലതാണ്, ഗുണം ഐശ്വര്യം ഉണ്ടാകും. വക്കീലന്മാർക്ക് ഗുണമുണ്ടാകും. അതുപോലെ തന്നെ നിയമം കൈകാര്യം ചെയ്യുന്നവർക്ക്, പോലീസ് ഉദ്യോഗസ്ഥർക്കൊക്കെ പ്രൊമോഷൻ ഐശ്വര്യം ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ സൈന്യത്തിൽ വർക്ക് ചെയ്യുന്നവർക്ക് നിങ്ങളുടെ ഗുണകരമായ സമയമാണ്. മറ്റൊന്ന്, ഭൂമി വാങ്ങാൻ, വീടും ഭൂമിയും വാങ്ങാൻ, നിലവിലുള്ള ഭൂമിയോ വീടോ വിൽക്കാൻ അത് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് ലാഭകരമായി തന്നെ വിൽക്കാൻ കഴിയാൻ ഒക്കെ സമയം അനുകൂലമാണ്. റിയൽ എസ്റ്റേറ്റിൽ നിങ്ങൾ വലിയ നിക്ഷേപം നടത്തിയില്ലെങ്കിൽ ചെന്ന് ഇടപെട്ടാൽ അതിൽ നിന്നൊക്കെ ചെറിയ ഭാഗ്യങ്ങൾ വരും. അതുകൊണ്ട് പൊതുവിൽ നിങ്ങളുടെ സമയം നല്ലതാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ പുതുവർഷം പൊന്നോണത്തോടുകൂടി എല്ലാ ഐശ്വര്യവും കഷ്ടങ്ങളൊക്കെ മാറി ഭാഗ്യവും ഐശ്വര്യവും അനുഗ്രഹവും വരട്ടെ.